Paccha Chekkidikad, Amar Javan Jalotsavam.
ആവേശം പകർന്നുകൊണ്ട് ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് തുഴ വള്ളങ്ങളുടെ ഒന്നാം പാദ മത്സരം കടന്നു വരുമ്പോഴത്തേക്ക് പക്ഷേ അവർ ഒപ്പം തുറന്ന് തുഴഞ്ഞെറിയുമ്പോൾ ഒരു നൂറ് വാരി എടുക്കുമ്പോൾ ഫൈനൽ സെറ്റ് പുറത്തെടുക്കും. അപ്പോഴാണ് മത്സരത്തിന്റെ ഗതി വിഗതികൾ നിയന്ത്രിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പറയുമ്പോഴത്തേക്ക് രണ്ട് വള്ളങ്ങളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം തുഴയെറിഞ്ഞ് കടന്നു വരുന്ന മനോഹാരിതമായ കാഴ്ച. ഇതാ സെന്റ് ജോസഫ് വിട്ടുകൊടുക്കുന്നില്ല, കേളിവാത വിട്ടുകൊടുക്കുന്നില്ല. എന്തൊരു പോരാട്ടമാണ്, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്. ആ തുഴയൊന്ന് കറങ്ങിയെറിയുന്ന തുഴയൊന്ന് മാറ്റുന്ന ടെക്നിക്കിന്റെ അവർ അവരുടെ അയണനായകങ്ങൾ ആവാഹിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോസഫ്. നാല് തുഴ വള്ളങ്ങളുടെ നാല് തുഴ വള്ളങ്ങളുടെയാണ് ഇത് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെ, നാല് തുഴ ഇവിടെ നാല് സത്യവാനും ജാക്കിയും തമ്മിലുള്ള പോരാട്ടമാണ്. നമുക്ക് പിക്ചറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രമാണ് കാണുന്നത്. അങ്ങനെ സത്യവാനും ജാക്കിയും, ജാക്കി സത്യവാൻ, അങ്ങനെ ചുമല തലക്കെട്ട് കെട്ടി അവരങ്ങനെ ആഞ്ഞു കുത്തി ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് അത് സത്യവാൻ ജാക്കി. എന്തൊരു പോരാട്ടം, എന്തൊരു മികച്ച പോരാട്ടം. ഫൈനൽ സെറ്റ് പുറത്തെടുത്തുകൊണ്ടാണ് പതിമൂന്നാം നമ്പർ വള്ളം അങ്ങനെ കടന്നുപോയി. തുടർന്ന് ജാക്കിയും കടന്നുപോയി. അങ്ങനെ വളരെ മനോഹരമായ പിക്ചറിൽ കണ്ടത് പ്രകാരമാണ് ആദ്യം കമന്ററി പറയേണ്ടി വന്നത്. എന്താണ് സംഭവിച്ചതെന്ന് സ്റ്റാഫുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മാന്യ പ്രേ ശ്രോതാക്കൾ ശ്രമിക്കുക. കാരണം പിക്ചർ അനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ഈ ദൃക്സാക്ഷി വിവരണം നൽകാൻ സാധിക്കുകയുള്ളൂ. Over to Santhosh Padiyanad.
നന്ദി ജയഭഗവാൻ. അമർ ജവാൻ ട്രോഫിക്ക് വേണ്ടിയുള്ള നാലാമത് ട്രോഫിയുടെ ഫൈനൽ പ്രാഥമിക മത്സരങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തിരികൊളുത്തിയിരിക്കുകയാണ്. തുടർന്ന് നടക്കുവാൻ ത്യജിച്ചുകൊണ്ട് ഈ ഓണപ്പരപ്പ്.
അഞ്ചു തുഴാകൃമാകളുടെ ഒന്നാം മത്സരത്തിന് സ്റ്റാർട്ടിംഗ് പോയിന്റ് വേദിയാവുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ ഗരുഡനൊപ്പം പാഞ്ഞെടുക്കുകയാണ്. രണ്ട് ചെറിയാനങ്ങൾ, ഒന്നിലെ ഗരുഡനും രണ്ടിലെ കുഞ്ഞുമോൻ കൊട്ടാരത്തിലും ഇതാ പാഞ്ഞെടുക്കുന്നു. അല്പം മുമ്പിലായി ഒന്നാം ട്രാക്കിലെ ഗരുഡനാണെന്ന് തോന്നുന്നു. ഇതാ ഇപ്പോൾ ആ തുഴകൾ പങ്കായങ്ങൾ പോലെ കറക്കി എറിഞ്ഞുകൊണ്ട്, അതേ കറക്കി തുഴഞ്ഞുകൊണ്ട് ഈ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ജലജറ്റ് പോലെ പാഞ്ഞെടുക്കുകയാണ്. ഗരുഡനും കുഞ്ഞുമോൻ കൊട്ടാരവും ഒപ്പത്തിനൊപ്പം ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ കരിനാഗങ്ങൾ പാഞ്ഞെടുക്കുന്നത് പോലെ ആ രണ്ട് സുന്ദരയാനങ്ങൾ ജലോത്സവ പ്രേമികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു. ഒന്നിലെ ഗരുഡൻ തന്നെ അല്പം മുമ്പിലായി ലീഡെടുക്കുകയാണ്. അതേ ഏതാണ്ട് രണ്ട് മൂന്ന് ഒരുപാട് പുറത്തെടുക്കുവാനുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ജലരാജാക്കന്മാർ അതേ കടന്നു വരുന്നു. ഒന്നിലെ ഗരുഡൻ അല്പം മുമ്പിലായി ലീഡെടുക്കുന്നു. ഇല്ല, തൊട്ടു പിന്നാലെ കുഞ്ഞുമോൻ കൊട്ടാരവുമുണ്ട്. അതാ ഫിനിഷിംഗ് ടച്ച് പുറത്തെടുത്തിരിക്കുകയാണ്. ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു രണ്ട് വള്ളങ്ങൾ. ഒന്നിലെ ഗരുഡനാണോ രണ്ടിലെ കുഞ്ഞുമോൻ കൊട്ടാരമാണോ? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇത് ഫൈനൽ പോരാട്ടമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിലെ ഗരുഡൻ അല്പം മുമ്പിൽ, ഇല്ല കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ ഗരുഡൻ തന്നെ. ഗരുഡൻ അവനങ്ങ് പാഞ്ഞെടുക്കുകയാണ്, പറന്നെടുക്കുകയാണ്. ഗരുഡൻ തന്നെ. ഗരുഡനിതാ ഫിനിഷിംഗ് ടച്ച് പുറത്തെടുത്തുകൊണ്ട് അവനങ്ങ് പാഞ്ഞെടുത്തു. ഈ ഫിനിഷിംഗ്
കാൽവരി നിരവധിയായിട്ടുള്ള ജനമംഗലത്തിലെ മത്സരത്തെ വീണ്ടുകൊണ്ട് ജയപരാജയങ്ങൾ തന്നെ നയിക്കുന്നു. കാവേരിയും ദാവീദും തമ്മിലുള്ള ഊർജ്ജമായ പോരാട്ടം, ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടം. എന്തൊരു വീടാണ്, എന്തൊരു വാശിയാണ്. അങ്ങനെ തുഴകൾ കൈമാറി തുരഞ്ഞിരുന്ന് കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. കാൽവരി വിട്ടുകൊടുക്കുന്നില്ല, ദാവീദ് വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ രണ്ട് വള്ളങ്ങൾ അഞ്ചു ഫൈബർ വള്ളങ്ങളുടെ പ്രാഥമിക മത്സരം ഇതാ അരങ്ങ് തകർക്കുകയാണ്. ഈ പോരാട്ടം കാണുന്നതിന് വേണ്ടിയിട്ടാണ് കാണികൾ ആവേശഭരിതമാകുകയാണ്. ഇതാ ആർപ്പുവിളികൾ ഉയരുകയാണ്, ആർപ്പുവിളികൾ ഉയരുകയാണ്. വെള്ളത്തിലേക്ക് എടുത്തു ചാടി തുഴച്ചിക്കാരെ വെള്ളത്തിലൂടെ മടങ്ങിത്തെറിപ്പിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. അതേ കാൽവരി കടന്നു വരുന്നു, ദാവീദ് കടന്നു വരുന്നു. ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ പറയുവാൻ നിർവാഹമില്ല. ഘടികാരം നിലയ്ക്കുകയാണ്. എന്തൊരു പോരാട്ടമാണ്, എന്തൊരു വീടാണ്. ഒപ്പത്തിനൊപ്പം കടന്നു കടന്നു വരുന്നു. അത് കാൽവരി, കാൽവരി, ദാവീദ്. ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ പറയുവാൻ നിർവാഹമില്ല. ഇതാണ് പോരാട്ടം, ഇതാണ് വാശി, ഇതാണ് ഇതാണ് മത്സരം. അങ്ങനെ ഫൈനൽ ടച്ച് പുറത്തെടുത്തുകൊണ്ട് ഇതാ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കാവേരി, കാവേരി ഒരല്പം മുന്നിൽ. പതിനഞ്ചാം നമ്പർ വള്ളം കാവേരി. എതിരാളികളെ ഒരു ഏതാണ്ട് മൂന്ന് വള്ളത്താളിന് പുറകിലാക്കിക്കൊണ്ട് കാവേരി അങ്ങനെ ഫിനിഷ്
ക്യാപ്റ്റൻ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ശരവേഗത്തിൽ ഞങ്ങൾക്ക് പാഞ്ഞെടുക്കുവാൻ കഴിയും. പണ്ട് കടൽക്കൊള്ളക്കാർ അവരുടെ മണൽക്കൊള്ളയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് കടൽക്കൊള്ള നടത്തുവാൻ ഉപയോഗിച്ചിരുന്ന വള്ളങ്ങളാണ് ഇരുട്ടുകുത്തി വള്ളങ്ങളെങ്കിൽ ഇന്ന് കാലം മാറി രൂപം മാറി മലയാള ജലത്തിലെ നാവികമാതൃകയിൽ ജലജറ്റ് പോലെ പാഞ്ഞെടുക്കുന്ന ജലരാജാക്കന്മാരായി മാറി ദാനിയേലെ കുറുപ്പുപുറമനത്തിൽ രണ്ട് ഇതിഹാസ നെഹ്റു ട്രോഫിയിലടക്കം മുത്തമിട്ട് ചരിത്രങ്ങളുടെ കഥകൾ എഴുതിയിട്ടുള്ള കുറുപ്പുപുറമനം ദാനിയേൽ ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. തീരപ്രദേശമായ ദാനിയേലെങ്കിൽ നമ്മുടെ കുട്ടനാട് പ്രദേശമായ കുട്ടനാട്
ലീഡെടുക്കുകയാണ്. ഇല്ല, പുന്നത്ര പുരക്കൽ റമ്പറ്റ് താളം മുറുക്കുന്നു, ലീഡെടുക്കുന്നു, ഒപ്പം പിടിക്കുന്നു. അതേ പുന്നത്ര പുരക്കൽ, പുന്നത്ര പുരക്കലാണോ പൊട്ടേക്കൽ പൊട്ടപ്പിന്റെ പി ജി കരിപ്പുഴയാണോ? P G Karippuzha, P G Karippuzha തന്നെ ഇഞ്ചോടിഞ്ച് ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ അവരങ്ങ് പാലെടുക്കുന്ന രണ്ട് സുന്ദരയാനങ്ങൾ പി ജി കരിപ്പുഴയും പുന്നത്ര പുരക്കലും. അതേ P G Karippuzha, P G Karippuzha തന്നെ പുന്നത്ര പുരക്കൽ, പുന്നത്ര പുരക്കൽ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് മത്സരം. പൊട്ടാക്കൽ പൊട്ടപ്പിന്റെ പി ജി കരിപ്പുഴ അല്ല പുന്നത്ര
പുരക്കൽ പുന്നത്ര പുരക്കൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ പി ജി കരിപ്പുഴയും
ആ വള്ളംകളി ആയതുകൊണ്ടായിരിക്കാം ഇത് പൂർവാധികം ശക്തിയായി ഭംഗിയായി ഓരോ വർഷം കഴിയും തോറും നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അഭിമാനിക്കാവുന്നത്. അതിന് നമ്മുടെ പി സി ബി സിയുടെ പ്രസിഡന്റ്, ശക്തനായ പ്രസിഡന്റ്, പിന്നെ ചുമ്മാ നടത്തുന്നതല്ല എന്നുള്ളത് നമുക്ക് ഓർമ്മയിലിരിക്കണം. വരും വർഷങ്ങളിൽ ഇതിലും ഭംഗിയായി നല്ല രീതിയിൽ ഈ നെട്ടായം തന്നെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ജനപ്രതിനിധികൾ ഇനിയും വരികയാണെങ്കിൽ ഈ നെട്ടായം.
അതെ, ഇത് ഇത് നമ്മൾ കാണികൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം വന്ന് പൊങ്ങിയ വള്ളം മത്സരത്തിൽ പങ്കെടുക്കുന്ന വള്ളം അല്ല, അവർ ആവേശത്തോടു കൂടി അങ്ങനെ ചെയ്തതാണ്. ഇങ്ങോട്ട് അടുപ്പിച്ചേ, ഇങ്ങോട്ട് കരക്കോട്ട് അടുപ്പിച്ചേ. ഫൈനൽ മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ആർപ്പുവിളികൾ കരയിൽ നിന്ന് ഉയരുകയാണ്. അങ്ങനെ കൈതമുട്ടം കൂട്ടായ്മയുടെ കൂട്ടായ്മ വള്ളം രണ്ടു തുഴ തടിവള്ളത്തിന്റെ ഫൈനൽ മത്സരം ഇതാ ടച്ച് പുറത്തെടുക്കും. കാണികൾക്ക് ആവേശം നൽകുന്ന തരത്തിൽ ഇതാ അവർ തുഴ മുറുക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. അങ്ങനെ കൈതമുട്ടം കൂട്ടായ്മ ജോസഫ് ആന്റണി ക്യാപ്റ്റനായിട്ടുള്ള ആറാം നമ്പർ വള്ളം കൈതമുട്ടം കൂട്ടായ്മ. അങ്ങനെ എതിരാളികളില്ലെങ്കിലും തുഴ മുറുക്കി കടന്നു വരുന്നു. എന്തൊരു ചാരുതയാണ്, എന്തൊരു കുഴുക്കാണ്, എന്തൊരു ചാട്ടുളി പോലെ കടന്നു വരുമ്പോൾ അയ്യടാ കൈത കൈതമുട്ട കൂട്ടായ്മയുടെ വള്ളം. അങ്ങനെ ജോസഫ് ആന്റണി ക്യാപ്റ്റനായിട്ടുള്ള കൈതമുട്ട കൂട്ടായ്മയുടെ ആറാം നമ്പർ വള്ളം. അങ്ങനെ ആറാം നമ്പർ വള്ളം കൈതമുട്ട കൂട്ടായ്മ. അങ്ങനെ രണ്ട് തുഴ തടിവള്ളങ്ങളുടെ ഫൈനലിൽ മത്സരത്തിൽ എതിരാളി
ചൈതന്യം പൊഴിയുവാൻ നെഞ്ചിലേറ്റിയ കുട്ടനാടിന്റെ കരവാരിക്കുട്ടന്മാർ അതങ്ങ് സർവശക്തിയും അത് എമ്പോൾ ആവാഹിച്ചുകൊണ്ട് പുലി പതുങ്ങുന്നത് എന്തിനാണ്? അത് ഫിനിഷിംഗ് ടച്ച് പുറത്തെടുക്കുവാനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഒരു ഫിനിഷിംഗ് ടച്ച് പുറത്തെടുക്കുന്നു. എന്ന് മേരി മാതാ ഒന്ന് കടന്നു പോകാൻ നിന്നെ നോക്കി ആയിരങ്ങൾ കാത്തു നിൽക്കുകയല്ലേ. അതിമനോഹരമായ ഒരു മത്സരം കാഴ്ചവെച്ച് ഒന്നാം ട്രാക്കിൽ വള്ളമില്ലെങ്കിലും രണ്ടാം ട്രാക്കിലൂടെ മേരി മാതാ പാഞ്ഞെടുക്കുകയാണ്. അപ്പച്ചൻകുട്ടിയുടെ നേതൃത്വത്തിൽ മേരി മാതാ ആവേശോജ്വലമായി കാണികളെ ഒട്ടും തന്നെ നിരാശപ്പെടുത്താതെ ഒന്ന് വാനെടുത്ത് ഒരു ഫിനിഷിംഗ് പോയിന്റ് അടുത്തെത്തി ഒന്ന് കയറി വന്നേ. നിങ്ങളെ പ്രതീക്ഷിച്ച് ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളല്ലേ ഈ നെട്ടായത്തിൽ കാത്തു നിൽക്കുന്നത്. അതിമനോഹരമായി തന്നെ ഞങ്ങൾക്ക്.
ആർപ്പുവിളികൾ കരയിൽ നിന്ന് ഉയരുകയാണ്. അങ്ങനെ കൈതമുട്ടം കൂട്ടായ്മയുടെ കൂട്ടായ്മ വള്ളം രണ്ടു തുഴ തടിവള്ളത്തിന്റെ ഫൈനൽ മത്സരം ഇതാ ഫിനിഷിംഗ് പോയിന്റിൽ ലക്ഷ്യമാക്കി കടന്നു വരുന്നു. അങ്ങനെ രണ്ട് തുഴക്കാരും തുഴ മാറി വെള്ളത്തിലേക്ക് അടനയമ്പുകൾ ആവാഹിച്ചുകൊണ്ട് അങ്ങനെ കരുത്തുറ്റ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് സത്യവാനും ജാക്കിയും ഫൈനൽ മത്സരം. നാല് തുഴ തടിവള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരവം മുഴങ്ങും.
എന്ന് പറയട്ടെ, വള്ളം പൊങ്ങിപ്പോയി, അവർ സൈഡിലേക്ക് മാറ്റുക. തുടർന്ന് ഓവർ ടു സന്തോഷ് വെളിയനാട്.
നന്ദി ജയപ്രകാശ് തിരുവര. ഫൈനൽ പോരാട്ടങ്ങൾക്ക്, തീവാരം പോരാട്ടങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് വേദിയായി കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നടക്കുവാനുള്ളത് അഞ്ചു തുഴ കൈവള്ളങ്ങളുടെ ഫൈനൽ പോരാട്ടമാണ്. ഒന്നാം ട്രാക്കിലൂടെ ഗരുഡൻ ആരോമൽ ക്യാപ്റ്റനായിട്ടുള്ള ഗരുഡൻ ഒന്നാം ട്രാക്കിലൂടെ പറന്നെടുക്കുമ്പോൾ രണ്ടിലൂടെ കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ ദീക്ഷിത് രചിച്ച ഗരുഡനെങ്കിൽ കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ ജലോത്സവ ലോകത്ത് നിറസാന്നിധ്യമായ കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ രണ്ട് ജലരാജാക്കന്മാർ, അതേ അഞ്ചു വിഭാഗത്തിൽ പത്ത് കരുമാടിക്കുട്ടന്മാർ കാരിരുമ്പിന്റെ കൈക്കരുത്തും മെയ്ക്കരുത്തും വള്ളംകളിയുടെ നോർമതയുടെ നാളങ്ങൾ നെഞ്ചിലേറ്റി അവരങ്ങ് പായെടുക്കുവാൻ തയ്യാറെടുത്തു വരികയാണ്. അത് ഏകദേശം നെഹ്റു ട്രോഫി ഭാഷയിൽ ചെറുമുറി പിന്നിട്ടപ്പോഴേക്കും പാഞ്ഞെടുക്കുന്ന രണ്ട് ഇതിഹാസ നൗകകൾ ഗരുഡനും കുഞ്ഞുമോൻ കൊട്ടാരത്തിലാണെങ്കിൽ രണ്ടിലൂടെ കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ പാഞ്ഞെടുക്കുന്നു. ഒപ്പത്തിനൊപ്പം അതിമനോഹരമായി തന്നെ ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു. ഒന്നിലെ ഗരുഡൻ അല്പമുമ്പിലായി ലീഡെടുത്ത് പാഞ്ഞെടുക്കുന്നെങ്കിൽ രണ്ടിലെ കുഞ്ഞുമോൻ കൊട്ടാരത്തിലും പറന്നെടുക്കുകയാണ്. ഒപ്പത്തിനൊപ്പം ഒന്നിലെ ഗരുഡൻ ലീഡെടുക്കുന്നു. അതെ, ഗരുഡൻ തന്നെ പാഞ്ഞെടുക്കുന്നു. ഗരുഡൻ ഗരുഡൻ വ്യക്തമായ ലീഡോടുകൂടി ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ഒന്നാം ട്രാക്കിലെ ഗരുഡൻ ആരോമലിന്റെ നേതൃത്വത്തിൽ പാഞ്ഞെടുക്കുമ്പോൾ തോൽവി ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കുഞ്ഞുമോൻ കൊട്ടാരത്തിൽ പാഞ്ഞെടുക്കുന്നു. ഒപ്പത്തിനൊപ്പം തന്നെ വീറും വാശിയും നിറഞ്ഞ ഒരു ഫൈനൽ പോരാട്ടം. Over to Jayaprakash.
ഇതും മനോഹരമായി ഫിനിഷിംഗ് പോയിന്റിന് ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. ആരാണ് മുന്നിൽ, ആരാണ് പിറകിലെന്ന് പറയുവാൻ കഴിയില്ല. ഒന്നാം ട്രാക്കിലുള്ള കാൽവരി ബെൻസി ജോസഫ് ക്യാപ്റ്റനായിട്ടുള്ള പതിനഞ്ചാം നമ്പർ വള്ളം ഒരല്പം മുന്നിലാണെന്ന് തോന്നുന്നു. ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. ദാവീദുണ്ടോ? വിട്ടുകൊടുക്കുന്നു. ഒപ്പം പഠിക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഇന്നലെ എടത്വ ദ്രാവിഡ പൈതൃക ആ വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയ കാൽവരി, അത് കാൽവരി തന്നെ ഒരല്പം മുന്നിട്ട് നിൽക്കുകയാണ്. ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. ദാവീദുണ്ടോ? വിട്ടുകൊടുക്കുന്നു. എന്തൊരു പോരാട്ടം! ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കാണികൾ ആവേശഭരിതമാകുകയാണ്. ആർപ്പുവിളികൾ ഉയരുകയാണ്.
ാണോ ദാവീദാണോ? അത് പതിനഞ്ചാം നമ്പർ വള്ളം കാൽവരി, കാൽവരി. അതെ, ബെൻസി ജോസഫ് ക്യാപ്റ്റനായിട്ടുള്ള നിരവധിയായിട്ടുള്ള കുട്ടനാട്ടിലെ ചെറുവള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയ കാൽവരി ആ ചരിത്ര കുതിപ്പ് ഇവിടെയും സ്വീകരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ തുടർന്ന് ഏഴ് തുഴ വള്ളങ്ങൾ.
ലേക്ക് പാഞ്ഞെടുക്കുന്നു. അതേ ഒന്നിലെ റാഫേൽ അല്പം മുമ്പിലായി ഇന്നലെ നടന്ന മകം ജലോത്സവത്തിലും വിജയിയായി വിജയങ്ങളുടെ തുടർക്കഥകൾ രചിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നിലെ റാഫേൽ അല്പം മുമ്പിലായി ലീഡെടുത്തുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ്. അതേ തൊട്ട് പിന്നാലെ തന്നെ ഒപ്പം പിടിക്കുകയാണ്. പാടിയുമുണ്ട് ജലോത്സവങ്ങളിൽ വിജയങ്ങളുടെ കഥകൾ ഞങ്ങൾക്ക് രചിക്കുവാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രവീണിന്റെയും ദിലീപിന്റെയും നേതൃത്വത്തിൽ പാടിയും പാഞ്ഞെടുക്കുകയാണ്. ഒപ്പത്തിനൊപ്പം ആവേശോജ്വലമായ ഫൈനൽ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം. കാണികൾ ആവേശത്തിലാണ്. ജലോത്സവ പ്രേമികൾ ജലത്തുള്ളികൾ കോരി ഒഴിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഒന്നിലെ റാഫേൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, രണ്ടിലെ പാടി. അതേ റാഫേൽ തന്നെ വ്യക്തമായ ലീഡെടുക്കുന്നു. പാടി തോറ്റു കൊടുക്കുന്നില്ല, ഒപ്പം പിടിക്കുന്നു, ഒപ്പം പിടിക്കുന്നു. പാടിയും റാഫേലും തമ്മിൽ. അതേ റാഫേൽ, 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 പാടി, റാഫേൽ. അതിമനോഹരമായ ഏഴുതുഴ വള്ളങ്ങളുടെ ഒന്നിലെ സീക്കളം അല്പം മുമ്പിൽ, ഇല്ല രണ്ടിലെ പുത്തൻപറമ്പ്. നിരവധി ജലമേളകളിൽ വിജയിയായ പുത്തൻപറമ്പ് പാഞ്ഞെടുക്കുന്നു. അതേ പുത്തൻപറമ്പ് അല്പം മുമ്പിലായി ലീഡെടുക്കുകയാണ്. ഫൈനൽ ടച്ച് ഇരുവള്ളങ്ങളും പുറത്തെടുത്തിരിക്കുന്നു. ഒന്നിലെ സീക്കളം ലീഡെടുക്കുന്നു. രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം. സീക്കളമാണോ പുത്തൻപറമ്പാണോ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു ഫൈനൽ പോരാട്ടം. അതേ രണ്ടിലെ രണ്ടിലെ പുത്തൻപറമ്പ് ലീഡെടുക്കുന്നു. ഇല്ല സീക്കളം വിട്ടുകൊടുക്കുന്നില്ല. ഒപ്പത്തിനൊപ്പം തന്നെ ആവേശോജ്വലമായ ഫൈനൽ പോരാട്ടം. ഇതാ ഫിനിഷിംഗ് ടച്ച്. ഒന്നിലെ സീക്കളം, ഒന്നിലെ സീക്കളം തന്നെ സീക്കളം. ഇതാ ആ പുത്തൻപറമ്പ്, പുത്തൻപറമ്പ് ആ ഒന്നും രണ്ടും തുഴക്കാർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സർവശക്തിയും ആർത്തനോടെ ആവാഹിച്ചുകൊണ്ട് നാലാം നമ്പർ വള്ളം പുത്തൻപറമ്പ്, അഞ്ചാം നമ്പർ വള്ളം, അഞ്ചാം നമ്പർ വള്ളം. അഞ്ചും നാലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. അതിമനോഹരമായ ഒരു ഫൈനൽ പോരാട്ടം തന്നെ കാഴ്ചവെച്ച് മുമ്പിലായി ലീഡെടുക്കുകയാണ്. ഇല്ല തൊട്ടു പിന്നാലെ തന്നെ ദാനിയേലുമുണ്ട്. നിരവധി ജലമേളകളിൽ നെഹ്റു ട്രോഫിയിലടക്കം ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിലടക്കം വിജയിയായി ചരിത്രങ്ങളുടെ കഥകൾ നിരവധി രചിച്ചിട്ടുള്ള രണ്ട് ജലജറ്റുകൾ പാഞ്ഞെടുക്കുന്നു. ഒന്നിലെ കുറുപ്പ് പറമ്പൻ അല്പം മുമ്പിലായി ലീഡെടുക്കുന്നു. ഇല്ല രണ്ടിലെ ദാനിയേൽ ഒപ്പം പിടിക്കുന്നു. ഇഞ്ചോടിഞ്ച് ഫൈനൽ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. ആ ഒന്നാം നിലക്കാരൻ കൊനിഞ്ഞിരുന്ന് കൊത്തിയിരുന്ന് വലിക്കുന്ന കാഴ്ച നോക്കി. അതേ ആവേശോജ്വലമായ ഫൈനൽ പോരാട്ടം. ഒന്നിലെ കുറുപ്പ് പറമ്പൻ ലീഡെടുക്കുകയാണ്. അല്പം മുമ്പിലായി കുറുപ്പ് പറമ്പൻ. ഇല്ല.
തീർത്തുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രണ്ട് ജലരാജാക്കന്മാർ. ചിറമേൽ തോട്ടുകളവനും പി ജി കരിപ്പുഴയും അറവക്കായങ്ങൾ പമ്പരം പോലെ കറക്കിയെറിഞ്ഞുകൊണ്ട് ആ ഒന്നും രണ്ടും തുഴക്കാൻ കുനിഞ്ഞിരുന്ന് കുത്തിവലിച്ച് കുതിരോൻ ശൈലി അവരങ്ങ് നീട്ടിവലിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്നു. ഒന്നിലെ ചിറമേൽ തോട്ടുകടവൻ ലീഡെടുക്കുകയാണ്. ഇല്ല, തൊട്ടു പിന്നാലെ ഒപ്പം പിടിക്കുന്നു പി ജി കരിപ്പുഴ. കൊണ്ടാക്കൽ മത്സരത്തിന്റെ പി ജി കരിപ്പുഴ ചിറമേൽ തോട്ടുകടവൻ ഒപ്പത്തിനൊപ്പം പാഞ്ഞെടുക്കുന്നു. അമർജവാൻ ട്രോഫിയിൽ ആര് മുത്തമിടുമെന്ന് ഏതാനും നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കുവാൻ പോകുന്നു. ഒന്നിലെ ചിറമേൽ തോട്ടുകടവൻ അല്പമുമ്പിലായി ലീഡെടുക്കുകയാണ്. അതെ, ചിറമേൽ തോട്ടുകടവൻ വിജയങ്ങളുടെ ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കുവാൻ ചിറമേൽ തോട്ടുകടവൻ കടന്നു വരികയാണ്. ചിറമേൽ തോട്ടുകടവൻ P G Karippuzha, P G Karippuzha, P G P G Karippuzha ലീഡെടുക്കുന്നു. Chiramel Thottukadavan, Chiramel Thottukadavan, Chiramel Thottukadavan, Chiramel Thottukadavan ആവേശോജ്വലമായ.
ജലമാമാങ്കത്തിന് അധ്യക്ഷം വഹിച്ച സി സി ബി സിയുടെ പ്രസിഡന്റ് ശ്രീ ടോണി ബൻമേലിൽ, സ്വാഗതം ആശംസിച്ച സി സി ബി സിയുടെ ട്രഷറർ ജെയിംസ് വരമ്പത്ത്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേണൽ ജേക്കബ് ഫ്രീമാൻ, കേണൽ സി ജെ ആന്റണി, വള്ളംകളി ഫ്ലാഗ് ഓഫ് ചെയ്ത Reji Cherian, chairman R C Chart press, ആദരവ് നൽകിയ റിജോ സബ് ഇൻസ്പെക്ടർ എടത്വ, ആദരവ് സ്വീകരിച്ച സജി കരിക്കം, ജോസഫ് ചുളപ്പറമ്പൻ ചുളപ്പറമ്പിൽ, ശ്രീമതി ബി ബിനു ഐസക് രാജു, പ്രിയമുള്ള ജല ജലോത്സവ പ്രേമികളെ, നാട്ടുകാരെ, നാലാമത് അമർ ജവാൻ എവറോളിംഗ് ട്രോഫി ഇവിടെ വളരെ ഗംഭീരമായിട്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ ഭംഗിയായിട്ട് നടക്കുകയുണ്ടായി. ഈ വള്ളംകളി വരും നാളുകളിൽ വളരെ പ്രശസ്തമാർന്ന രീതി രീതിയിൽ നടത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
ഈ വെള്ള ഈ ജലോത്സവം ഇതിന് അധ്യക്ഷം വഹിച്ച പി സി ബി സിയുടെ പ്രസിഡന്റ് ശ്രീ ഡോണി ബെൻമേലി, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുക, ഈ പരിപാടി വളരെ ഗംഭീരമാക്കുവാൻ കാണിച്ച സന്മനസ്സിന് നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ആദരവ് നൽകിയ ശ്രീ റെജി പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവാസികാരുണ്യ പുരസ്കാരം സ്വീകരിച്ച സജി കരിക്കമ്പള്ളിലും പി സി ബി സിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഞാൻ അക്കരെ എടുക്കാം, നിങ്ങൾ ഇത് മേടിക്കുന്നത്.
ബഹുമാന്യരായ
നമ്മളെ വിളിച്ചോ?
ചെത്തിക്കളത്തിൽ ക്യാപ്റ്റനായുള്ള Punnathra Purakkal Phoenix welding work sponsor ചെയ്തിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായി സിയോൺ ജോമോൻ ചെത്തിക്കളത്തിൽ ക്യാപ്റ്റനായുള്ള പുന്നത്ര പുരക്കൽ ടീമിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിജയികൾക്ക് ഒരായിരം അഭിനന്ദനം. മൂലശ്ശേരി ക്യാപ്റ്റനായുള്ള കുറുപ്പ് പറമ്പൻ വിജയികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്.
നമുക്ക് ചെറുത് മതിയെന്ന് പറയാം കേട്ടോ. സ്ഥലമില്ല, വെക്കാൻ സ്ഥലമില്ലേ? വെക്കാൻ സ്ഥലമില്ലേ?
ഇരുട്ടുകുത്തി ബി ഗ്രേഡിൽ ഉജ്ജ്വലമായ പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സൗരവ് ക്യാപ്റ്റനായുള്ള ഡാനിയേൽ വള്ളം. സൗരവ് ക്യാപ്റ്റനായുള്ള ഡാനിയേൽ വള്ളം. K P George Kuzhappakulam ever rolling trophy കരസ്ഥമാക്കിയിരിക്കുന്നത് ഇരുട്ടുകുത്തി B grade രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന സൗരവ് ക്യാപ്റ്റനായുള്ള ഡാനിയൽ വള്ളം. ഇതാ വിജയികൾക്ക് പി സി ബി സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ബി ഗ്രേഡ് ഉജ്ജ്വലമായ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ജിമ്മിച്ചൻ ക്യാപ്റ്റനായുള്ള സീക്കളം വള്ളം. ജിമ്മിച്ചൻ ചെത്തിക്കളം ക്യാപ്റ്റനായുള്ള സീക്കളം വള്ളം വിജയികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. വിജയികൾക്ക് പി സി ബി സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബേബിച്ചൻ ക്യാപ്റ്റനായുള്ള റാഫേൽ വള്ളം വിജയികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുന്നു. വിജയികൾക്ക് പി സി ബി സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ
ബേബിച്ചൻ ക്യാപ്റ്റനായുള്ള റാഫേൽ വള്ളം വിജയികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുന്നു. പാടി കണ്ണങ്കരി വള്ളം ഏറെ ഹൃദയപൂർവ്വം സമ്മാനം നേടിയെടുക്കാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത്യുജ്വലമായ പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഏഴ് തുഴത്തടി വള്ളത്തിൽ തുഴഞ്ഞ പ്രവീണ ദിലീപ് ക്യാപ്റ്റന്മാരായുള്ള പാടി കണ്ടങ്കരി രണ്ടാം സ്ഥാനം നേടിയെടുത്തിരിക്കുന്നു. വിജയികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. സക്കറിയ വർഗീസ് മണ്ണാന്തുരുത്തിൽ എവറോളിംഗ് ട്രോഫി. സക്കറിയ വർഗീസ് മണ്ണാന്തുരുത്തിൽ എവറോളിംഗ് ട്രോഫി. ഏഴ് തുഴത്തടി രണ്ടാം സ്ഥാനം നേടിയ പാടി കണ്ടങ്കരി വള്ളം, പാടി കണ്ടങ്കരി വള്ളം വിജയികൾക്ക് പറമ്പിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും നേടിയെടുത്തുകൊണ്ട് അഞ്ചു തുഴ ഫൈബർ വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ബെൻസി ജോസഫ് ക്യാപ്റ്റനായുള്ള കാൽവരി വള്ളം വിജയികൾക്ക് പി സി ബി സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മുടെ കേബിൾ സർവീസ് വിൻസെന്റ് ക്യാപ്റ്റനായുള്ള ദാവീദ് വള്ളം ഉജ്ജ്വലമായ പോരാട്ടത്തിൽ വി- രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ജിനീഷ് നെടുമ്പറമ്പിലാക്കിയ ആരോമൽ ക്യാപ്റ്റനായുള്ള ഗരുഡൻ വള്ളം വിജയികൾക്ക് പി സി ബി സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ.